2023 ജൂലൈ മാസം മഴയെല്ലാം പെയ്ത് പുല്ലുകളെല്ലാം വളർന്നു നിൽക്കുന്നു. ഇത് പാരിക്കലമ്മയുടെ കീഴ്ക്കാവ്, ഞങ്ങളുടെ പുഴയോരത്തുള്ള സ്ഥലമാണ്. അതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാ നമ്മളതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പുല്ലുകൾ നിറയെ വളർന്നു നിൽക്കുന്നു. 2023 ജനുവരിയിൽ നട്ട തെങ്ങുകളാണിത്. തെങ്ങിൻ തൈകൾ, ഗംഗാബോണ്ടം തെങ്ങിൻ തൈകൾ. മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. 10 തൈകൾ അവർ വീട്ടിൽ ഡെലിവറി ചെയ്തു. ഒരു തൈയിന് 350 രൂപ. പുല്ല് നിറഞ്ഞു നിൽക്കുന്നു, കടക്കാൻ വളരെ ബുദ്ധിമുട്ട്. ഇപ്പോൾ കാണുന്നത് 2024-25 രംഗമാണ്. 2025 മാർച്ച് മാസം ആ ഗംഗാബോണ്ടം തൈകളെല്ലാം കായ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. മച്ചിങ്ങ വന്നു, പൂക്കലുകൾ വന്നു. ഇത് ആ പറമ്പാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് നിറയെ മച്ചിങ്ങായി, ഇത് തെങ്ങ് തൈ കായ്ക്കാൻ തുടങ്ങി. 2.5 വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്ന് പറഞ്ഞത് 2 വർഷത്തിനുള്ളിൽ തന്നെ കായ്ച്ചു തുടങ്ങി. കുറച്ച് വാഴകളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് പയർ നട്ടിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ പുഴയോരത്തിലെ പറമ്പ്. ഇതാ മച്ചിങ്ങ വലുതായി.